ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് കുന്തൻ സ്റ്റോൺസ് വെച്ചിട്ട് നമ്മുടെ സെൻട്രൽ ക്ലിപ്പ് ചെയ്യുന്ന വീഡിയോ ആണ് കേട്ടോ. അപ്പം അതിന് കുറച്ച് കുന്തൻ സ്റ്റോൺസ് എടുത്തിട്ടുണ്ട്, ഒരു സെൻട്രൽ ക്ലിപ്പ് എടുത്തിട്ടുണ്ട്, പിന്നെ നമ്മുടെ പശ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയും സാധനങ്ങൾ ഉപയോഗിച്ചിട്ട് നമുക്ക് മനോഹരമായിട്ടൊരു ക്ലിപ്പ് എങ്ങനെ ഉണ്ടാക്കണേ നോക്കാം. അപ്പോൾ ഇതിനകത്ത് കുറേ ഷേപ്പിലുള്ള കുന്തൻ സ്റ്റോൺസുകളുണ്ട് കേട്ടോ. വലിയ വട്ടമുണ്ട്, ചെറിയ വട്ടമുണ്ട്, ചതുരമുണ്ട്, ത്രികോണമുണ്ട്, പിന്നെ മഴത്തുള്ളി പോലത്തെ ഷേപ്പുണ്ട്. അപ്പം അങ്ങനെ എല്ലാം മിക്സായിട്ട് കിടക്കുവാണ്. നമ്മളിപ്പോൾ ഇതിനകത്ത് ചതുരത്തിലുള്ള ഷേപ്പ് മാത്രമാണ് കേട്ടോ എടുക്കുന്നത്. അപ്പോൾ ഇതെല്ലാം മിക്സായിട്ടിരിക്കുന്നതുകൊണ്ട് തപ്പി തപ്പി എടുത്തിട്ട് വേണം ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ സെൻട്രൽ ക്ലിപ്പിലേക്ക് പശ തേച്ച് കൊടുക്കുകയാണ് ആദ്യം ചെയ്യുന്നത്. നമ്മൾ കുറേശ്ശെ കുറേശ്ശെ കുറേശ്ശെയാണ് ചെയ് പശ തേച്ച് കൊടുക്കുന്നത്. ഒരുമിച്ച് തേച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ പശ പെട്ടെന്ന് ഉണങ്ങി പോകും. അപ്പം ഇത് മുത്ത സ്റ്റോൺ ഒട്ടാൻ വേണ്ടിയിട്ട് ഭയങ്കര ഒട്ടത്തില്ല. അപ്പം നമ്മൾ ഒരു ഭാഗം പശ തേച്ച് കൊടുത്തതിന് ശേഷം അതിനകത്തേക്ക് നമ്മൾ ഈ കുന്തൻ സ്റ്റോൺ വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം നമുക്ക് ഏത് ഷേപ്പിൽ വേണമെങ്കിലും ഏത് ആകൃതിയിൽ വേണമെങ്കിലും വെച്ച് വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പം ഞാൻ വെച്ച് കൊടുക്കുന്നത് ഇതാ ഇതുപോലെയാണ് വെച്ച് കൊടുക്കുന്നത്. ഇത് വെച്ച് ഫുള്ളായിട്ട് വെച്ച് കഴിയുമ്പോഴത്തേക്കും നല്ല ഭംഗിയായിട്ട് വരും കേട്ടോ. അപ്പോൾ ഓരോന്നോരോന്നിങ്ങനെ വെച്ച് കൊടുക്കും. അതിന് ഓരോന്ന് വെച്ച് കഴിയുന്നതിന് ശേഷം പശ തൂത്ത് കൊടുക്കും. അതിനകത്തേക്ക് വീണ്ടും ഓരോ സ്റ്റോണായിട്ട് വെച്ച് കൊടുക്കും. അപ്പോൾ നമ്മൾ ഒത്തിരി പശ തേച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് സ്റ്റോൺ ഒട്ടാനും ബുദ്ധിമുട്ടുണ്ടാകും. പശ പെട്ടെന്ന് ഉണങ്ങി പോകും. അപ്പോൾ നമുക്ക് പിന്നെ ഉണങ്ങിയ പശയിലേക്ക് വീണ്ടും തേച്ച് കൊടുക്കുമ്പോഴത്തേക്കും ഭയങ്കര ബുദ്ധിമുട്ടാവും കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് കുറേശ്ശെ കുറേശ്ശെ തേച്ച് കൊടുത്തിട്ട് ഇങ്ങനെ സ്റ്റോൺ അറേഞ്ച് ചെയ്ത് വെക്കുന്നത്. അപ്പോൾ ഈ ഒരു ഷേപ്പിലാണ് ഞാൻ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. വേറെ ക്യാൻവാസിലോ അല്ലെങ്കിൽ പ്ലാസ്റ്റിക് ഷീറ്റിലോ ഒന്നും ഒട്ടിച്ചിട്ട് സെൻട്രൽ ക്ലിപ്പിലേക്ക് ഒട്ടിക്കുകയല്ല ചെയ്യുന്നത്. ഡയറക്റ്റ് സെൻട്രൽ ക്ലിപ്പിലേക്ക് ഒട്ടിച്ചെടുക്കുകയാണ് കേട്ടോ ഇത് ചെയ്തിട്ടുള്ളത്. അപ്പം ഇതുപോലെ നമ്മൾ ഫുള്ളായിട്ട് ഒട്ടിച്ചെടുക്കുമ്പോഴത്തേക്കും ആ സെൻട്രൽ ക്ലിപ്പ് മുഴുവനായിട്ടും മറിഞ്ഞ് മറിഞ്ഞു പോകും. അപ്പം തന്നെ നമുക്ക് നല്ല മനോഹരമായിട്ടുള്ള ഒരു ക്ലിപ്പ് കിട്ടും കേട്ടോ. നല്ല ഭംഗിയായിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഓരോന്നും തെറ്റിപ്പോവാണ്ട് സൈഡ് കയറി ഇറങ്ങിയൊന്നും പോവാണ്ട് ശ്രദ്ധിച്ച് സ്റ്റോൺ മുഴുവനായിട്ട് ഒട്ടിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അപ്പം നല്ല മനോഹരമായിട്ടുള്ളൊരു ക്ലിപ്പ് നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ ഇതിനകത്ത് തപ്പിയെടുക്കുന്നത് കൊണ്ട് കുറച്ച് താമസമുണ്ട്, എന്നാലും നമുക്ക് വേഗം തന്നെ ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു ക്ലിപ്പാണ് കേട്ടോ ഇത്. ഇതുപോലെ ഒത്തിരി കളർഫുള്ളായിട്ടുള്ള സ്റ്റോണുകളൊക്കെ നമുക്ക് മാർക്കറ്റിൽ അവൈലബിൾ ആണ്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളറുകൾ വാങ്ങിയിട്ട് ഇതുപോലെ ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ വീഡിയോസൊക്കെ കണ്ടിന്യൂസ് കാണുന്നവർ, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. വീഡിയോസൊക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഹാൻഡ് എംബ്രോയ്ഡറിയുടെ പുതിയ വീഡിയോസ് ഉടനെ തന്നെ വരുന്നതായിരിക്കും കേട്ടോ. അപ്പം അത് കണ്ടിന്യൂസ് ആയിട്ട് കാണുന്നവരെന്തായാലും ബാക്കി വീഡിയോസ് ഉടനെ വരുന്നതായിരിക്കുമേ. അപ്പോൾ നമ്മുടെ ഹെയർ ക്ലിപ്പ് ഇതാ ഇത്രയും വരെ എത്തിയിട്ടുണ്ട്.
ഇനി ഒരു മൂന്നാലെണ്ണം കൂടി ഒട്ടിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഹെയർ ക്ലിപ്പ് ഫിനിഷ് ആവും കേട്ടോ. അപ്പം നല്ല ഈ നമ്മൾ കുറച്ച് മുത്തുകൾ മാത്രം, കുറച്ച് സ്റ്റോണുകൾ മാത്രം മതി നമുക്ക് മനോഹരമായിട്ടുള്ളൊരു ക്ലിപ്പ് റെഡിയാക്കാൻ വേണ്ടിയിട്ട്. നമുക്ക് പലതരത്തിലുള്ള ഷേപ്പ് നമുക്ക് ഉപയോഗിച്ചിട്ട് വ്യത്യസ്തങ്ങളായിട്ടുള്ള ഷേപ്പുകളിൽ നമുക്ക് ക്ലിപ്പുകൾ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതേ ഉള്ളൂ കേട്ടോ. റൗണ്ട് വെച്ചിട്ടാണെങ്കിലും നമുക്ക് വേറെ ടൈപ്പ് ഓഫ് ക്ലിപ്പുകൾ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഇതേ സെയിം സ്റ്റോൺസ് ഉപയോഗിച്ചിട്ട് നമുക്ക് ചെറിയ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള അലിഗേറ്റർ ക്ലിപ്പൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അപ്പം ചെറിയ വിലയിൽ തന്നെ, ചെറിയ മുതൽ മുടക്കിൽ തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ക്ലിപ്പുകളാണിത്. അപ്പോൾ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എന്നെ ഒന്ന് കോൺടാക്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ ക്ലിപ്പുകൾ ഞാൻ ചെറിയ പൈസയ്ക്ക് ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കൂടുതൽ വീഡിയോസുമായി കാണുന്നവരെ thank you for watching. Bye.